കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി wadakkanchery-യിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ സാമ്പത്തിക കരുത്ത്. ഇത്തവണത്തെ പൂരാഘോഷങ്ങൾക്കായി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചതായി സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ അറിയിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ തുടർച്ചയായ നാലാം വർഷമാണ് ഉത്രാളിക്കാവ് പൂരത്തിന് ടൂറിസം വകുപ്പിന്റെ ധനസഹായം ലഭിക്കുന്നത്. പൂരം സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റി നൽകിയ അപേക്ഷ പരിഗണിച്ച് എം എൽ എ നൽകിയ ശുപാർശ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇതോടെ ഈ സർക്കാരിന്റെ കാലയളവിൽ മാത്രം ആകെ ഇരുപത് ലക്ഷം രൂപയാണ് പൂരത്തിനായി ടൂറിസം വകുപ്പ് നൽകിയത്. wadakkanchery-യുടെ ടൂറിസം സാധ്യതകൾക്കും സാംസ്കാരിക പൈതൃകത്തിനും ലഭിക്കുന്ന വലിയ അംഗീകാരമായാണ് ഈ ധനസഹായത്തെ കാണുന്നത്.